ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ മുത്തുമണികളെ, എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? ഞങ്ങൾക്കിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു സുഡാപ്പിക്ക് എങ്ങനെയുണ്ട്, സുഡാപ്പിക്ക് എങ്ങനെയുണ്ടെന്ന്. സുഡാപ്പിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾ ഉഷാറായി, പനിയൊക്കെ മാറിയിട്ടുണ്ട്. നാളെ ഇപ്പം ഇനിയിപ്പോൾ സ്കൂളിൽ വിടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നാളത്തെ ഒരു ദിവസം കൂടി ഉള്ളൂ കേട്ടോ, പിന്നെ മുടക്കാണല്ലോ സ്കൂളിന് പത്ത് ദിവസം ഓണ വെക്കേഷനാണല്ലോ. അപ്പോൾ നാളെ ഓണസദ്യയൊക്കെ ഉണ്ട് സ്കൂളിൽ. അപ്പോൾ രാവിലെ വിട്ടിട്ട് പരീക്ഷ എഴുതാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പരീക്ഷ എഴുതണം, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോഗ്രാം കഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോരണമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമുക്ക് എന്താണെന്നുള്ളത് നാളെ നോക്കാം ഇനിയിപ്പോൾ എന്തായാലും. അപ്പോൾ ഞാനിത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഈ സമയത്ത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പം ഞാൻ നമ്മുടെ പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് നമ്മുടെ സേമിയം കൊണ്ട്. കുറേ ദിവസമായിട്ട് യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണുന്ന ഓരോരുത്തർ സേമിയം കൊണ്ട് പുട്ടുണ്ടാക്കുന്നത് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഫസ്റ്റത്തെ പരീക്ഷണമാണ്, എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. എന്തായാലും അപ്പം ഞാൻ ഇപ്പോൾ ഒരു നൂഡിൽസ് കുറച്ച്, നൂഡിൽസ് അല്ല, സേമിയം കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സേമിയത്തിനേക്കായി കൂടുതലായിട്ട് വെള്ളം ഇങ്ങനെ മുകളിൽ പൊന്തി നിൽക്കുന്ന രീതിയിലൊന്ന് പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നമ്മൾ എത്ര ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഉപ്പ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ, പിന്നെ നമ്മളിതിൽ വേറെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അധികം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതൊരു മൂന്ന് മിനിറ്റ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ആ സേമിയ ഇതേപോലെ ഒന്ന് ഊറ്റിയിട്ട് നമുക്കിങ്ങനെ ഒരു അരിപ്പയിലേക്കോ സ്ട്രീമറിലേക്കോ ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരു അരിപ്പയിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീരെ വെള്ളം ഇല്ലാതെ വേണം നമുക്കിതൊന്ന് കിട്ടാനായിട്ട് കേട്ടോ. കൂടുതൽ സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആകെ അതങ്ങട് എന്താ പറയുക കുഴഞ്ഞു പോകും കേട്ടോ. അതായത് വെള്ളത്തിലിങ്ങനെ കുതിർന്നിരുന്നിട്ട് ആകെ കുഴഞ്ഞു പോകും. അപ്പം അങ്ങനെ പാടില്ല കേട്ടോ. ഇപ്പം ഈ കാണുന്ന രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ മറ്റേ ഫോർക്ക് വെച്ചിട്ടൊന്ന് ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ വേറിട്ട് നിൽക്കും കേട്ടോ. ആ രീതിയിൽ ഇത് ഞാനൊന്ന് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെച്ചപ്പോൾ ദേ വെള്ളമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം കേട്ടോ, ഒന്നിനോട് ഒന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കട്ട പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് നാളികേരം നാളികേരം നല്ലോണം വേണം കേട്ടോ. ഇതിൽ ഇതിൽ നമുക്ക് കറി കൂട്ടി കഴിക്കാനല്ല, നമുക്ക് പഞ്ചസാര കൂട്ടി ചായയുടെ കൂടെ കഴിക്കാനാണ് കേട്ടോ. കറിയുടെ ആവശ്യമൊന്നുമില്ല ഇതിൽ. അപ്പോൾ നാളികേരം കുറച്ച് അധികം ഇട്ട് കൊടുക്കണം, അതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഞാനിതിപ്പോൾ പുട്ടും കൂടെ ഒന്ന് ചൂടാകാനായിട്ട് വെള്ളം ഇതാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേഗം കുറ്റിയിലേക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നാളികേരം കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സേമിയ നമ്മൾ ഇതേപോലെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ സ്പൂൺ കൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. പത്ത് ദിവസം എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ചായ എടുത്ത് കൊടുത്തു അവൾക്ക് അതിൻ്റെ ഇടയിൽ.
പിന്നെ അങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാരണം പിന്നെ നമ്മൾ കൈ കഴുകാനും പിടിക്കാനൊക്കെ നിൽക്കണം. പിന്നെ കയ്യിലാകുമ്പോന്നുണ്ടെങ്കിൽ അത്രയും സമയം നമ്മുടെ കയ്യിൽ ഒട്ടി പിടിക്കുകയും ചെയ്യും, അത് പോവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തെടുത്തത്. അങ്ങനെ ഇപ്പോൾ ദേ പുട്ട് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന അത്ര വേവന്നെ ഇതിനും ആവശ്യമുള്ളൂ കേട്ടോ. കൂടുതൽ സമയമൊന്നും വെക്കണ്ട, വേഗം തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഒരു കുറ്റി പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ദേ പുട്ട് കണ്ടോ, കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് കേൾക്കും പറയാം എങ്ങനെയുണ്ട് എന്ന്, ഞാൻ കഴിച്ചിട്ട് പറയാം കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ള പുട്ടും കൂടി ഉണ്ടാക്കാനായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ എല്ലാ പുട്ടും അത് ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കുറ്റിയും പിന്നെ ഒരു കുറ്റിയുടെ പകുതി, അങ്ങനെ രണ്ടര കുറ്റി പുട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ അത് ഞാൻ പഞ്ചസാരയൊക്കെ കൂട്ടി മക്കൾക്കൊക്കെ കൊടുത്തു കേട്ടോ. പുട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മധുരം ആയത് കാരണം ഒരു പാലിൻ്റെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പാലും കൂടി ആയിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു പായസം ആയേനെ അത് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അധികം അങ്ങോട്ട് കഴിക്കാൻ പറ്റില്ല നമുക്ക്, എന്നാൽ കഴിക്കുന്നത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നാളികേരം കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതേ പാത്തൂസും സുഡാപ്പി ഞാനും ഇരുന്ന് കഴിച്ചു. മൂത്താൾ രാവിലെ തന്നെ ഇന്ന് രാവിലെയാണ് കേട്ടോ എക്സാം. ആളത് കഴിച്ച് ആൾ സ്കൂളിലേക്ക് പോയി കേട്ടോ. പിന്നെ ഞാനിപ്പോൾ അതേ കുറച്ച് മുരിങ്ങയില പറിച്ചെടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാത്തൂസും വരുന്നുണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അവളെ വിളിക്കാനായിട്ട് അങ്ങോട്ട് അകത്തേക്ക് പോയതാണ് കേട്ടോ. ചെരുപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവളെ ചെരുപ്പൊന്നും തപ്പിയിട്ട് കാണാനില്ല. ലാസ്റ്റ് സുഡാപ്പിയുടെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് തന്നെ അപ്പോഴേക്കും മഴ ചാറി. ഞങ്ങൾ ഓടി കയറിയിട്ട് അങ്ങനെ. അപ്പോൾ അതേ മുരിങ്ങയില നന്നാക്കാനായിട്ട് വന്നിരുന്നതാണ്. അപ്പോഴേക്കും അതേ പാത്തൂസും വന്നിരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ കൂടെ നന്നാക്കാനായിട്ട്. സുഡാപ്പീനെ വിളിച്ചു. സുഡാപ്പി ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ പണി വേഗം നടക്കല്ലോ വെച്ചിട്ട് സുഡാപ്പിനെ വിളിച്ചപ്പോൾ സുഡാപ്പി കാർട്ടൂൺ കണ്ടിരിക്കുകയാണ്, വരുന്നില്ല എന്നും പറഞ്ഞിട്ട് ആളെ കലിപ്പിലാണ് കേട്ടോ അവിടെ. അതിനിടയിൽ പാത്തൂസ് പോയിട്ട് പാട്ടൊക്കെ വെച്ച് പാട്ട് വയ്ക്കണം എന്നിട്ട് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാത്തൂസിന് പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ദേഷ്യത്തിലാണ് കേട്ടോ സുഡാപ്പി അവിടെ പിണങ്ങിയിരിക്കുകയാണ്. ഞാൻ വരില്ല ഇനി, ഇനി എന്നാണ് മുരിങ്ങ കറി വെക്കുന്നത് അപ്പം ഞാൻ നന്നാക്കി തരുള്ളൂ, ഇന്ന് ഞാൻ നന്നാക്കി തരില്ല എന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ദേ മുരിങ്ങയിലൊക്കെ ഞാൻ വേഗം വേഗം ഊരിയിടുകയാണ് കേട്ടോ. പിന്നെ കുറച്ചധികം അലക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അലക്കണോ അലക്കണ്ടയോ എന്നുള്ള ചിന്തയിലാണ് നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മുകളിലത്തെ ടാങ്കിൽ വെള്ളം ഉണ്ടോ എന്നുള്ളത് കറക്റ്റ് അറിയില്ല കേട്ടോ. വേറെ ഒന്നല്ല, മുകളിൽ ഇങ്ങനെ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ പൈപ്പിൽ നിന്ന് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് കയറാനായിട്ട് ടാങ്കിലൊരു ബോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബോളെന്തോ കേടായിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം വരുന്നതും നിറയണതൊന്നും അറിയുന്നില്ല. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം കയറി അങ്ങോട്ട് സ്റ്റോപ്പാവും. ഇപ്പോൾ ആ ബോൾ നാശമായ കാരണം ടാങ്കിൽ വെള്ളം വന്ന് നിറയുമ്പോൾ നമ്മൾ മെയിൻ പൈപ്പിൽ അവിടെ പോയിട്ട് വേണം, അവിടെ ഒരു വാൾവുണ്ട്, അത് പോയിട്ട് തിരിച്ചിട്ട് വേണം നമുക്ക് അടച്ചിടാനായിട്ട്. അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിയുന്നതും കയറുന്നതൊന്നും അറിയുന്നില്ല. നമ്മളത് ഫുള്ളായി കാലിയാകുമ്പോഴാണ് പോയിട്ട് ഓണാക്കുക. അപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പിൽ വെള്ളം ഉണ്ടാവില്ല, മുകളിലേക്ക് കയറില്ല കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ദേ ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ മുരിങ്ങയില നന്നാക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചോറൊക്കെ ഇപ്പോൾ ദേ തിളച്ചിട്ടുണ്ട്. അതൊന്ന് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് കടന്നു പോയ നേരം കൊണ്ട് പാത്തൂസ് എനിക്കൊരു പണി തന്നിട്ടുണ്ട് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴയും പെയ്യുന്നുണ്ട്. പാത്തൂസ് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുരിങ്ങയിലയിൽ ഫുള്ളായിട്ട് തണ്ടടക്കമായിട്ട് ചെറിയ ചെറിയ തണ്ടുകളൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വേർതിരിച്ചെടുക്കണം.
എന്താ പറയുക, എട്ടിൻ്റെ ഒരു പണിയാണ് എനിക്ക് കിട്ടിയത്. ഇനി ഈ മുരിങ്ങയില കൊമ്പൊന്നും ഇല്ലാതെ ഊരിയെടുക്കാനായിട്ട് എന്താ ഒരു ഐഡിയ എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ എന്തായാലും അവിടെ ഇരുന്നിട്ട് അങ്ങനെ ഊരിയെടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇപ്പോൾ അതേ മുരിങ്ങയിലൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ നേരം ഞാനൊരു പത്ത് മിനിറ്റത്തെ പണി ഒരു അരമണിക്കൂർ നേരം കൊണ്ട് ഞാൻ ചെയ്തെടുക്കാൻ നിന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കുന്നുണ്ട്. പാത്തൂസ് എൻ്റെ പുറകുന്ന് പോവില്ല എന്നുള്ള വാശിയിലാണ് കേട്ടോ. പാത്തൂസ് എൻ്റെ പുറകെ നടക്കാൻ എനിക്ക് എന്താണ് പണി തരേണ്ടത് എന്താണ് പണി തരേണ്ടതെന്ന് വെച്ചിട്ട് ആളെ എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പണി തന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ മുരിങ്ങയിലൊക്കെ ഞാൻ ഒരു അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി വേഗം ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കണം. പിന്നെ പാത്തൂസിനെ കുളിപ്പിക്കണം. സുഡാപ്പിയുടെ ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകി കൊടുക്കണം കേട്ടോ. തല ഇന്നിപ്പോൾ ഇന്നും കൂടി കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വെച്ചിട്ട് ആൾക്ക് മൂക്കടഞ്ഞിട്ടുമുണ്ട്. പനി മാറിയെങ്കിലും ക്ഷീണമുണ്ട്. പിന്നെ വാശി എന്ന് പറയണം, ഒന്നൊന്നര വാശിയാണ് കേട്ടോ. എന്ത് കാര്യം പറഞ്ഞാലും കേൾക്കുന്നില്ല. പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കിട്ടണം, അങ്ങനത്തെ വാശിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം ഞാനിത് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ചായ വെക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചായ അധികം വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് പറ്റിയ തെറ്റാണിത്. കുറച്ചധികം വെച്ച് വെച്ചാൽ മതിയായിരുന്നു, ഞാനത് ചെയ്തില്ല. ആദ്യമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ വെച്ചേക്കുമ്പോൾ അപ്പം തന്നെ ഉറുമ്പ് വരാറുണ്ട് കേട്ടോ. ഒരു ചുവന്ന ഉറുമ്പ്, കടിക്കുന്ന ഉറുമ്പെന്നല്ല, പക്ഷെ അത് നിറച്ചങ്ങോട്ട് വരും. അത് കാരണം കൊണ്ട് അങ്ങനെ വെക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇത് നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉറുമ്പിൻ്റെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്കത് ചെയ്താൽ മതിയായിരുന്നു, ഞാനത് ചെയ്തുമില്ല. ഇപ്പോൾ ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നേരം വെളുത്തതിന് ശേഷം ഞാനൊരു ഈ ഉച്ചയാവുന്ന നേരം കൊണ്ട് ഒരു പതിനൊന്ന് മണിയായതിൻ്റെ സമയം, ഈ നേരം കൊണ്ട് ഞാനൊരു മൂന്നാല് പ്രാവശ്യം ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനതാ മുരിങ്ങയില ഒന്ന് ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് നല്ലോണം ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തു. അതിൻ്റെ ശേഷം ഞാനതിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഒന്ന് ചേർത്തിട്ട് മുരിങ്ങയില ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പരിപ്പൊന്ന് വേവിച്ചെടുത്തിട്ട് ആ പരിപ്പും കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പരിപ്പും മുരിങ്ങയിലയും താളിപ്പാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. നമ്മൾ പരിപ്പ് കുത്തി കാച്ചില്ലേ, അതേപോലെ തന്നെ ആ പരിപ്പ് കുത്തി കാച്ചുന്ന കൂട്ടത്തിൽ കുറച്ച് മുരിങ്ങേൻ്റെ ഇലയും കൂടി ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. മുരിങ്ങയിലയുടെ ഇലക്ക് അത്ര വേവൊന്നുമില്ലല്ലോ. അപ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൽ പരിപ്പൊന്ന് വേവിച്ചെടുക്കുക. ആ നേരം കൊണ്ട് നമ്മൾ കുത്തി കാച്ചുന്ന ആ രീതിയിൽ തന്നെ നമുക്ക് മുരിങ്ങയില ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ പരിപ്പ് വേവിച്ച പരിപ്പൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതേ മുരിങ്ങക്കറിയൊക്കെ ഒന്ന് റെഡിയായപ്പോൾ ഞാനതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് മാന്തൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണക്ക മാന്തളാണ് കേട്ടോ. കുറച്ച് ദിവസമായി മേടിച്ചിട്ട്. അപ്പം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബലമൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഉണക്കമീൻ. ഇല്ലാന്ന് വെച്ചാൽ ഞാൻ അന്നൊരു ദിവസം കവറിൽ പൊതിഞ്ഞ് വെച്ചിട്ട് എനിക്ക് ആ ഉണക്കമീൻ കളയേണ്ടി വന്നുള്ളൂ കേട്ടോ. ഒരു ടേസ്റ്റും ഇല്ല വറുത്തിട്ട്. അങ്ങനെ ഇപ്പം ഞാൻ ഉണക്കമീനിൽ കുറച്ച് മഞ്ഞ മുളക് പൊടിയും ഒന്നാക്കിയിട്ടൊന്ന് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരെടുത്തിട്ട് അതിലേക്ക് ചെറിയൊരു കഷ്ണം തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ടു, ചെറിയൊരു പീസ് സബോളയും ചെറുതായിട്ട് അരിഞ്ഞിട്ടു, ഒരു ചെറിയ പച്ചമുളകും കൂടി കേട്ടോ. അങ്ങനെ അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അവിടെ സർലാസ് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ കുക്കുംബറും കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ക്രീമി ആയിട്ടുള്ള സർലാസായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. അങ്ങനെ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പം അങ്ങനെ ചോറുണ്ണാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചോറുണ്ണാനായിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.